സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
HUID,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
ബലേഭേഷ് charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും തെരഞ്ഞെടുത്ത നിർധനരായ കുടുംബങ്ങൾക്ക് നൽകി വരുന്ന ഭക്ഷ്യക്കിറ്റിന്റെ ഫെബ്രുവരി മാസത്തെ കിറ്റ് വിതരണം ഓട്ടുപാറ പരുത്തിപ്രയിൽ വെച്ച് നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ കൊടക്കാടത്ത് മറ്റ് വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് സംസാരിച്ച അദ്ദേഹം നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുകഴിഞ്ഞ 9 വർഷമായി ബലേഭേഷ് നടത്തുന്ന സാമൂഹിക പ്രവർത്തനം മാതൃകാപരമെന്ന് വിശേഷിപ്പിച്ചു. ഒരു തരം ലാഭവും പ്രതീക്ഷിക്കാതെ മാനുഷിക സ്നേഹം മാത്രം കൈമുതലാക്കി പ്രവർത്തിക്കുന്നതിനെ പ്രശംസിക്കുകയും ചെയ്തു. കുറഞ്ഞത് 10 അംഗങ്ങളെ അദ്ദേഹം ബലേഭേഷ് കുടുംബാംഗമായി ചേർക്കുമെന്നും ഉറപ്പു നൽകി.
വെരി ഗുഡ് എന്ന് പറയുന്നതിന്റെ നല്ല പച്ച മലയാളമാണ് ബലേബേഷ്. നല്ലൊരു കാര്യം ചെയ്താൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് പറയുന്നതാണ് ബലേബേഷ്. വെൽ ഡൺ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞത് കാരണം ഈ ബലേബേഷ് അധികം വാക്ക് ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും നല്ല ഒരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. അതിനെ ഒരു അഭിനന്ദിക്കുന്നതിനുള്ള ഒരു പറ്റിയ ഇത്രയും അനുയോജ്യമായിട്ടുള്ള ഒരു വാക്ക് ഒരു പക്ഷെ വേറെ ഉണ്ടാവില്ല. ഞാൻ ഈ ബലവേഷിനെ കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ മേഖലയിൽ ഈ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഉള്ള ഒരുപാട് സംഘടനകളുണ്ട്. ഒരു കാര്യം തുറന്നു പറയുകയാണ്, അതിൽ പല സംഘടനകളും പ്രവർത്തിക്കുന്നത് വെറും ഒരു പബ്ലിസിറ്റി, വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. പത്രത്തിൽ വാർത്ത വരിക, അല്ലെങ്കിൽ ചാനലിൽ ഒരു മുഖം കാണിക്കുക, അതിനു വേണ്ടി മാത്രം. നമ്മൾ കളിയാക്കി പറയാറുണ്ട്, ഒരു 5000 രൂപയുടെ സഹായം ചെയ്യുന്നതിന് അതിന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി 10,000 രൂപ ചെലവാക്കുന്ന സംഘടനകളെന്ന് പറയാറുണ്ട്. കാരണം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് കുറേ അധികം ഇത് കൂട്ടി 10,000 രൂപ ചെലവാക്കുക, എന്നിട്ട് കൊടുക്കുന്നത് 5000 രൂപയാണ്. ഞാനത് പറയാൻ കാരണം ഒരുപാട് സംഘടനകൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഈ വലവേഷം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, എനിക്ക് തോന്നുന്നു ഇവർക്കൊരു കമ്മിറ്റിയും ഭാരവാഹികൾ പോലുമില്ല. എല്ലാവരും ടീം വലവേഷം എന്നാണ് എല്ലാ മാസവും എനിക്ക് തരുന്ന വാർത്താക്കുറിപ്പിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു സ്വന്തമായിട്ട് പേരെടുക്കാൻ വേണ്ടിയോ ഒന്നുമല്ല, 100% ആത്മാർത്ഥമായിട്ട് ജനങ്ങളെ അല്ലെങ്കിൽ ഈ സമൂഹത്തില് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനായിട്ട് വന്നിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാരാണ്.
ശേഷം മറ്റു വിശിഷ്ടാതിഥികൾ ബലേഭേഷിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് സംസാരിച്ചു. ബാബു പൂക്കുന്നത്ത് ചടങ്ങിൽ പങ്കെടുത്ത ശശികുമാർ കൊടക്കാടത്തിനും മറ്റു വിശിഷ്ടാതിഥികൾക്കും നന്ദി രേഖപ്പെടുത്തി. VCV news, Ottupara.